ടി വി പ്രസാദ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, പൊതുവെ മറ്റ് സംസ്ഥാനങ്ങളിൽ ബീഹാറിലൊക്കെ വലിയ സമരമാണ്, പഞ്ചാബിലും ഹരിയാനയിലുമൊക്കെ നല്ല സമരമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ദില്ലിയിൽ കാര്യമായിട്ട് അതത്ര ബാധിച്ചിട്ടില്ല, സ്കൂളുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലൊരു ഹർത്താലിന് സമാനമായ സാഹചര്യമാണോ ഉള്ളത് തിരുവനന്തപുരത്ത്?
അരുൺ, നമ്മുടെ K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല, സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. പക്ഷേ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ സർവീസ് നടത്താൻ ഒരു തടസ്സവും നിലവിലെ സാഹചര്യത്തിലില്ല. അല്പസമയം മുമ്പ് ടെക്നോ പാർക്കിലേക്കുള്ള വാഹനങ്ങൾ കോൺവേ അടിസ്ഥാനത്തിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വാഹനങ്ങൾ ഒന്നിച്ച് പോയിരുന്നു. അങ്ങനെ വിവിധ സ്ഥാപനങ്ങളിലേക്കുള്ളവർ അങ്ങനെ ഒന്നിച്ച് പോകുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് രാജ്ഭവൻ്റെ മുന്നിലാണ് അരുൺ. ഇവിടെയാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ സമരം ധർണ നടത്തുന്നത്. രാജ്ഭവൻ്റെ മുന്നിലാണ് ധർണ. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിറയെ കൊടികളൊക്കെ ഉണ്ട്. അതിൻ്റെ സജ്ജീകരണങ്ങൾ, ഈ ധർണയുടെ സജ്ജീകരണങ്ങൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ഇവിടെ ധർണ ഉള്ളത് കൊണ്ട് തന്നെ ട്രേഡ് യൂണിയൻ സംഘടനകൾ അവരുടെ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ പ്രധാനപ്പെട്ട I I T C വെച്ചൊരു ബോർഡാണ്. ഇതിൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യം പറയുന്നത് ബി ജെ പി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലുള്ള സമരം, ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളെ അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയും പെൻഷൻ ഒമ്പതിനായിരം രൂപയായി നിശ്ചയിക്കുക, കടകളടക്കുക, യാത്രകൾ ഒഴിവാക്കുക, പണിമുടക്കുക. ഇതാണ് എ I T C വെച്ച ബോർഡ്. തൊട്ടപ്പുറം സി I T യുവിൻ്റെ ബോർഡുണ്ട്. ഇങ്ങോട്ടേക്കാണ് സമരം നടക്കേണ്ടത്. ഇനി നമുക്ക് റോഡൊന്ന് കാണാം. ഞാൻ രാജ്ഭവൻ്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. രാജ്ഭവൻ്റെ ഈ റോഡ് ഏതാണ്ട് കാലിയാണ്. സാധാരണ ഏഴരയായി ഈ സമയത്തൊക്കെ ഈ റോഡ് നിറയേണ്ട സമയമാണ്. ഇരുചക്ര വാഹനങ്ങൾ ഓടുന്നു, കാറുകൾ ഓടുന്നു. പക്ഷേ ഇതുവഴി ഇതുവരെയും K S R T C ബസ്സുകളോ സ്വകാര്യ ബസ്സുകളോ വന്നിട്ടില്ല. ഇത് ഈ പേരൂർക്കടയിലേക്ക് പോകുന്ന ഭാഗമാണ്, അങ്ങോട്ടേക്ക് വട്ടിയൂർക്കാവ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ഭാഗമാണ്. അവിടേക്കൊന്നും വാഹനങ്ങൾ, ബസ്സുകൾ പോകുന്നില്ല എന്നുള്ളതാണ്. സ്വകാര്യ ബസ്സുകൾ മാത്രം സർവീസ് നടത്തുന്നു. അനിഷ്ട സംഭവങ്ങൾ നിലവിലൊന്നും തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ K S R T C bus സ്റ്റാൻഡിൽ യാത്രക്കാരെയും ബസ് ഡ്രൈവർമാരെയും ഇറക്കാനുള്ള ഒരു ശ്രമം സമരാനുകൂലികളുടെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. അതെന്ന് എന്നതല്ലാതെ മറ്റ് വലിയ അനിഷ്ട സംഭവത്തിലേക്കൊന്നും പോകുന്നില്ല. നമ്മളിപ്പോൾ കാണുന്ന സ്വകാര്യ വാഹനങ്ങളിൽ അരുൺ ഭൂരിഭാഗവും അതിൻ്റെ മൂലയ്ക്ക് ഒരു ബോർഡ് എഴുതി വെക്കുകയാണ്. മരണം, ആ കല്യാണം, എയർപോർട്ട്, ആശുപത്രി എന്നിങ്ങനെയുള്ള ബോർഡുകൾ ആ ഒരു സാധാരണ പേപ്പറിൽ വീടുകളിൽ നിന്നൊക്കെ വരുന്നവർ എഴുതി വെച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അത്തരം വാഹനങ്ങൾ ധാരാളം ഇതുവഴി പോകുന്നുമുണ്ട്. എന്തായാലും സാധാരണ ജ ദിവസങ്ങളിലുള്ള ഒരു തിരക്ക് തിരുവനന്തപുരം നഗരത്തിലില്ല.
അല്ല, അത് അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്.
പ്രത്യേകിച്ച് പൊതുഗതാഗത സംവിധാനം പൂർണ്ണമായില്ല എന്ന് തന്നെ പറയാം.
മാത്രമല്ല തൊഴിലാളികളൊക്കെ, thank you T V Prasad.
ഓട്ടോറിക്ഷ.
ഞാൻ മടങ്ങി വരാം ടി വി പ്രസാദിലേക്ക്. അവിടെ മാർച്ചൊക്കെ നടക്കുന്ന സമയത്തേക്ക് അനിഷ്ട സംഭവങ്ങൾ ഒരിടത്തും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ പക്ഷേ കൊല്ലത്തുനിന്ന് വരുന്നൊരു വാർത്ത, കൊല്ലത്തെ K S R T C bus ഇപ്പോൾ തടഞ്ഞിട്ടിട്ടുണ്ട്. അമൃത ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന K S R T C bus കൊല്ലത്ത് K S R T C സ്റ്റാൻഡിൽ തടഞ്ഞിട്ടിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അമൃത ഹോസ്പിറ്റലിൽ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എറണാകുളത്തേക്ക് പോകേണ്ട, അമൃത ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട സർവീസ്, സ്ഥിരം സർവീസ് നടത്തുന്ന വാഹനമായിരിക്കാം തടഞ്ഞിട്ടിട്ടുണ്ടാവുക.
ആ, അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട സർവീസുകൾ ഒരു കാരണവശാലും ആ, ഈ തൊഴിലാളികൾ ആ, തടയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും പക്ഷം. പൂർണ്ണമായിട്ടും പണിമുടക്കിനോട് നമുക്കും ഐക്യദാർഢ്യമുണ്ട്. കാരണം അതൊക്കെ ഒരു തൊഴിലാളികളുടെ അവകാശം ഉറപ്പിക്കുന്ന സമരമാണ്, രാജ്യമൊട്ടാകെയുള്ള സമരം സമരമാണ്. ന്യായമായ ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് പന്ത്രണ്ട് മണിക്കൂറൊക്കെ I T മേഖലയിൽ തൊഴിൽ വർദ്ധിപ്പിക്കാനായിട്ട് പല സംസ്ഥാന സർക്കാരുകളും നീക്കം നടത്തുന്നു. ഈ പുതിയ തൊഴിൽ നിയമം വരുന്നതോടുകൂടി അത് വലിയ നരകയാതനയായിട്ട് മാറും. എട്ട് മണിക്കൂർ സമരം, ആ, എട്ട് മണിക്കൂർ ആ, പണിയെടുക്കാനുള്ള സമയം നമ്മൾ സമരത്തിലൂടെ നേടിയെടുത്തതാണ് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കുക. അതുകൊണ്ട് ദാന്തമായ ജാഗ്രതയാണല്ലോ എപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ കാവൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് പണിമുടക്കൊക്കെ നടക്കട്ടെ, പക്ഷേ അത് സമാധാനപരമായിരിക്കണം.